ഇവിടെ വരാനുള്ള ഇതൊക്കെ ബ്ലോക്ക്ഡ് ആയിരുന്നു. കാരണം ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു, ഓൺലൈൻ ക്ലാസ് ആയിരുന്നു.
പൊതുജനങ്ങളായിക്കോട്ടെ, ഈ സമരത്തെ ഏറ്റവും ആവേശത്തോടു കൂടിയിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഒഫീഷ്യൽ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്
ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
വന്നിട്ട് ഇവിടെ നമ്മളെ വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് വലിയ രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി.
ഗവർണർ വന്ന രീതിയിൽ നമുക്ക് ക്ലാസ്സും ഇവിടെ വരാനുള്ള ഇതൊക്കെ ബ്ലോക്ക്ഡ് ആയിരുന്നു. കാരണം ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു, ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും ഒക്കെ ഈ മെയിൻ എൻട്രൻസ് ഒക്കെ ബ്ലോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ അവിടെ നടക്കാണ്ടായിപ്പോയി. അപ്പോൾ അതൊക്കെ ഇതാണ്.
ഈ സമരത്തെക്കുറിച്ച്, സമരം ആവശ്യമുള്ളതായിരുന്നു.
ആവശ്യമുള്ളതായിരുന്നു. കാരണം ഗവർണർ ചെയ്തത് വന്നത് തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഇതിനാണ്. അപ്പം അതും ഈ വെല്ലുവിളിച്ചിട്ടാണല്ലോ വന്നത്. അപ്പം അതിനെതിരെ കൊടുത്ത നല്ല മറുപടി തന്നെയാണ് ഈ സമരം. അപ്പം അതിന് നല്ലോണം യോജിക്കുന്നു ഞാൻ.
ഓക്കെ.
നമ്മളെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള സമരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഗവർണർ തന്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് അധികാര പദവി ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലൂടെ വളരെ ബുദ്ധിമുട്ടുകളാണ് ക്യാമ്പസിലെ സ്റ്റുഡൻസിന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം ക്ലാസ് ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് വരികയാണെങ്കിൽ പോലും എത്ര കിലോമീറ്റർ ചുറ്റിയിട്ടാണ് വരുന്നത്.
ഓൺലൈൻ ക്ലാസ് ആയിരുന്നു,
അപ്പോൾ എത്രത്തോളം വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിച്ച ഒരു പ്രശ്നമാണെന്ന് നോക്കി കാണേണ്ടതാണ്. പിന്നെ അതുപോലെ എന്തിനായിരുന്നു ഈ ഒരു വരവെന്ന് ചോദിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന് വിവാഹ ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ, അദ്ദേഹത്തിന്
പ്രൈവറ്റ് മാറ്റേഴ്സ്
സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുമൂലം അദ്ദേഹം Kerala ത്തിന്റെ മുഴുവൻ വിദ്യാർത്ഥി സമൂഹത്തെ വെല്ലുവിളിക്കുകയും അവരെ ചൂഷണം ചെയ്യുകയാണ് ഒരു തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്താ
സമരത്തിൽ പങ്കെടുത്തിരുന്നോ?
ഒരു പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഇങ്ങനെ യാത്രയും മറ്റും ബുദ്ധിമുട്ടും ക്ലാസ്സുകൾ
വളരെ ബുദ്ധിമുട്ടായിരുന്നു.
വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ ഇപ്പോൾ SFI നടത്തിയ സമരത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവിടുന്ന് വരണമെങ്കിൽ തന്നെ.
SFI നടത്തിയത് Kerala ത്തിലെ വിദ്യാഭ്യാസത്തിൽ ഇടപെടാൻ പറ്റാത്തത് കൊണ്ട് യൂണിവേഴ്സിറ്റി തലത്തിൽ വന്നിട്ട് ഇതിനെ കാവ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഗവർണർ ഈ തത്രപ്പാടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആവശ്യമുള്ളതാണ്.
അപ്പൊ ഇവിടെ വന്നിട്ട് ഇത്രയും വിമുഖത നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കണ്ടിട്ടാണ് കോഴിക്കോട് SM സ്ട്രീറ്റിൽ പോയിട്ട് ചില നാടകീയമായ തരത്തിൽ പലതും കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഗവർണർ എന്നൊരു വ്യക്തി എത്രത്തോളം ഒരു അധികാരമുള്ള വ്യക്തിയാണ്, എത്രത്തോളം അദ്ദേഹത്തിന്റെ ചുമതലകൾ ഏതൊക്കെ തരത്തിൽ ഉപയോഗിക്കേണ്ടതാണെന്ന് അറിയേണ്ട ഒരു വ്യക്തിയാണ്. ഇത്രയും മോശമായ രീതിയിൽ പല കാര്യങ്ങളും ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഒരിക്കലും ഗവർണറിന്റെ സമീപനത്തോട് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നതല്ല. SFIയുടെ സമരം ഗവർണർക്കുള്ളൊരു നല്ല മറുപടി ആയിരുന്നു. അപ്പം അതിപ്പം ഒരു വിദ്യാർത്ഥി സംഘടന എടുത്ത് പറയില്ല, ഗവർണർക്കെതിരെ ഗവർണറുടെ അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണത്തിനെതിരെ ഏതൊക്കെ പാർട്ടികൾ ശബ്ദമുയർത്തുന്നോ അവർക്കൊപ്പമാണ് നമ്മളുടെ ശബ്ദമുള്ളത്.
എൻ്റെ പേര് സ്നേഹ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ചെയർപേഴ്സൺ ആണ്. നിലവിൽ SFIയുടെ സമരം 3 ദിവസം പിന്നിട്ട് ഇന്ന് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ് ഗവർണർ പോയതിനു ശേഷം ക്യാമ്പസിനകത്ത് ഉള്ളത്. ഏകദേശം 3 ദിവസമാണ് ഗവർണർ ക്യാമ്പസിനകത്ത് ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പസിനകത്ത് ഗവർണർ പ്രവേശിക്കരുത് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്, ഈ സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ടാണ് SFI സമരം ചെയ്തിട്ടുണ്ടായിരുന്നത്.
മുടങ്ങിപ്പോയ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കൂ അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായും ഓഫ്ലൈനായും. Aid Education. Call 9037242243.
പൊതുവെയുള്ള വിദ്യാർത്ഥികൾ, ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന വിദ്യാർത്ഥികളായിക്കോട്ടെ പൊതുജനങ്ങളായിക്കോട്ടെ, ഈ സമരത്തെ ഏറ്റവും ആവേശത്തോടു കൂടിയിട്ടാണ് കണ്ടിട്ടുള്ളത്. നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ് എല്ലാ ആളുകളുടെ അടുത്തുനിന്നും നമുക്ക് കിട്ടുന്നത്. സമരം അനിവാര്യമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും സംസാരത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ സമരം ചെയ്തതിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ തന്നെ കുറച്ച് അധികം ദിവസങ്ങളായി ചാനലുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ സെനറ്റിൽ ഉൾപ്പെടെ സംഘപരിവാർ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ആ അജണ്ട തിരികെ കയറ്റുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെയാണ് SFI സമരം ചെയ്തിട്ടുള്ളത്. SFIയുടെ സമരമാണെങ്കിലും വളരെ മാന്യമായുള്ള രീതിയിലേക്ക്, ഒരു പ്രകോപനവും ഇല്ലാത്ത രീതിയിലേക്ക് സമാധാനപരമായിട്ടായിരുന്നു സമരം പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ സമരത്തെ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള പല ഇടപെടലുകളും ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികളെ വലിയ രീതിയിലേക്ക് അല്ലെങ്കിൽ SFI സമരം ചെയ്യുന്നതിനെ വലിയ രീതിയിലേക്ക് അധിക്ഷേപിക്കുന്ന തരത്തിലേക്കടക്കം ഗവർണർ നീങ്ങിയപ്പോഴും SFIയുടെ മാന്യമായിട്ടുള്ള സമരമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ആ രാഷ്ട്രീയം എല്ലാ ആളുകളിലേക്കും എത്തിയിട്ടുമുണ്ട്. അത് ഇവിടുത്തെ പൊതു വിദ്യാർത്ഥികളടക്കം ചർച്ച ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഗവർണറെ ഇങ്ങോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന മുദ്രാവാക്യം. പക്ഷെ ഗവർണർ ഇങ്ങോട്ട് വന്നു, പങ്കെടുത്തു, തിരിച്ചു പോയി. അതുകൊണ്ട് നമ്മുടെ സമരം ഫലം കണ്ടു എന്ന് പറയാൻ പറ്റുമോ പൂർണ്ണമായിട്ട്?
ഗവർണറെ ഇവിടെ കാലുകുത്തില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഗവർണർ ഇവിടെ ഒഫീഷ്യൽ പരിപാടിക്കായിട്ടല്ല വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ക്യാമ്പസുകൾക്കകത്ത് ഗവർണറെ കാലുകുത്തില്ല അല്ലെങ്കിൽ ഗവർണറോട് ഈ ഗവർണറുടെ ഈ നിലപാടിനോട് നമ്മൾ അനുകൂലിക്കില്ല എന്നുള്ളത് പറയാനുള്ള കാരണം ഇത്തരത്തിലേക്ക് ഉള്ള RSS അജണ്ടകൾ എല്ലാ മേഖലയിലേക്കും കൊണ്ടുവരുന്ന പോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലേക്കും കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ്. പക്ഷെ ഗവർണർ ഇവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ സമരത്തെ വലിയ രീതിയിൽ ഭയപ്പെട്ടതായിട്ടാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ മനസ്സിലായിട്ടുള്ളത്. കാരണം അദ്ദേഹം ഗസ്റ്റ് ഹൗസിനകത്ത് ഒരു ബന്ദിയാക്കപ്പെട്ട രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഇത്രയും ആളുകളുടെ, ഇത്രയും പോലീസിന്റെ സംരക്ഷണത്തോടു കൂടിയിട്ടാണ് ഗവർണർ ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അത് SFIയുടെ ഈ ഒരു സമരത്തെ ഗവർണർ ഭയന്നതിന്റെ തെളിവായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ രീതിയിലേക്ക് SFIയുടെ സമരം വിജയിച്ചിട്ടുണ്ട്. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം എല്ലാ ആളുകളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ സമരത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. പൊതു ആളുകൾ ഇതിന്റെ കൂടെ ചേർന്ന് നിന്നിട്ടുണ്ട്.
കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് നമ്മുടെ ക്യാമ്പസിനകത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ക്യാമ്പസിനകത്ത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ക്യാമ്പസിനകത്ത് മാത്രമല്ല, കേരളത്തിനകത്തുള്ള മുഴുവൻ സർവകലാശാലകൾക്കകത്തും ഗവർണറുടെ രാഷ്ട്രീയത്തിലുള്ള RSSൻ്റെ വ്യക്തികളെ തിരികെ കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള ക്യാമ്പസുകളാകെ കേന്ദ്ര ഗവൺമെൻറ് നേതൃത്വത്തിൽ സംഘപരിവാർവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാവ്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ രാജ്യത്ത് മുഴുവൻ നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു പ്രതിഷേധമാണ് നമ്മുടെ ക്യാമ്പസിനകത്ത് കഴിഞ്ഞ ദിവസം SFIയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ക്യാമ്പസിനകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് പ്രത്യേകിച്ചുള്ള ഒരു ഒഫീഷ്യൽ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം കടന്നു വരികയും ഇവിടെ RSSന്റെ ഒരു ചെയറുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിക്കകത്തേക്ക് അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ക്യാമ്പസിനകത്ത് യാതൊരുവിധ ചാൻസലർ എന്നുള്ള നിലക്കുള്ള ഒരു ഉപകാരത്തിന് വേണ്ടിയുമല്ല അദ്ദേഹം ഈ ക്യാമ്പസിനകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആ ഘട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്, എങ്ങനെയെങ്കിലും ക്യാമ്പസിനകത്തേക്ക് കടന്നു വരികയും ഇത്തരത്തിൽ സെനറ്റിനകത്തേക്ക് തൻ്റെ രാഷ്ട്രീയത്തിലുള്ള ആളുകളെ തിരികെ കയറ്റാൻ വേണ്ടിയുള്ള, ക്വാളിഫൈഡ് അല്ലാത്ത ആളുകളെ തിരികെ കയറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നുള്ള കാര്യത്തിൽ സ്വാഭാവികമാണ്. വിദ്യാർത്ഥികൾ എന്നുള്ള മാത്രമല്ല, SFIയുടെ ബാനറിലുള്ള വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്, വസ്തുത അവിടെയുണ്ട്. അത് നിലനിൽക്കെ തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ക്യാമ്പസിനകത്തേക്ക് കടന്നു വരുമ്പോൾ വിദ്യാർത്ഥികളെ പ്രകോപിതരാക്കിക്കൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഒട്ടും മെച്ചുവേർഡ് അല്ലാത്ത രീതി, ഒരു ചാൻസലർ എന്നുള്ള നിലയ്ക്ക്, അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തിന്റെ ഒരു ഗവർണർ എന്നുള്ള നിലയ്ക്ക് ഒട്ടും മെച്ചുവേർഡ് അല്ലാത്ത രീതിയിൽ ഇത്രയും ഉയർന്ന നിലവാരത്തിൽ ആളുകൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ക്യാമ്പസിനകത്തേക്ക് കടന്നു വരികയും ഇവിടെ വളരെ മോശമായ രീതിയിൽ നമ്മുടെ വൈസ് ചാൻസലർ അടക്കമുള്ള ആളുകളെ, പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളെ തെറി പറയുകയും ഇവിടുത്തെ മാധ്യമങ്ങളോട് ഗെറ്റ് ഔട്ട് പറയുകയും ചെയ്യുന്ന ഒരു ചാൻസലർ എന്ന് പറയുന്നത് നമ്മുടെ Kerala സമൂഹത്തിന് ഒരു തരത്തിലും യോജിച്ചതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ വിദ്യാർത്ഥികളുടെ പഠനത്തെ അടക്കം ബാധിക്കുന്ന രീതിയിൽ ഇവിടെ ബാരിക്കേഡുകൾ, പോലീസ് ബാരിക്കേഡുകൾ തീർത്തതിന്റെ ഭാഗമായിട്ട് ഇവിടെ പോലീസ് രാജ് നടപ്പിലാക്കുന്ന രീതിയിലേക്കൊക്കെ ഗവർണർ മുന്നോട്ടേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനെ ശക്തമായി പ്രതിരോധിച്ച SFIയെ എത്ര അഭിനന്ദിച്ചു കഴിഞ്ഞാലും മതിയാവില്ല. SFIക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
നമ്മൾ 2 ദിവസമായിട്ട് 3 ദിവസമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതുവരെ കാണാത്തൊരു പ്രക്ഷോഭത്തിലേക്കാണ് മുന്നോട്ട് പോയത്. ഗവർണർ വന്നിട്ട് ഇവിടെ നമ്മളെ വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് വലിയ രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അദ്ദേഹം ഒരു ഇവിടെ ഭയങ്കര സംഘർഷാവസ്ഥയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ നമ്മളെ വിദ്യാർത്ഥികൾക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാൻ കഴിയാത്ത വിധം അവിടെ ബാരിക്കേഡ് വെച്ചിട്ട് പോലീസ് വഴിമുടക്കുകയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ആ ഒരു ദിവസത്തെ 3 ദിവസത്തെ പഠനം വരെ മുടക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ 3 ദിവസമായിട്ട് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിനകത്ത് വലിയ വിദ്യാർത്ഥി SFIയുടെ നേതൃത്വത്തിൽ വലിയ വിദ്യാർത്ഥി സമരം ഈ ക്യാമ്പസിലെ ഭൂരിഭാഗം വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ സമരം സംഘടിപ്പിക്കപ്പെട്ടത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് കേവലം ഒരു വ്യക്തിക്കെതിരായിട്ടുള്ള സമരമായിട്ടല്ല ഈ സമരം മുന്നോട്ട് കൊണ്ടുവന്നത്. ഇത് ജനാധിപത്യ സംവിധാനത്തിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള പദവികൾ ദുരുപയോഗം ചെയ്യുന്ന രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ ഒരു ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായ നീക്കങ്ങൾക്കെതിരായിട്ട് ഈ സർവകലാശാല സെനറ്റിലേക്ക് ഒരു യോഗ്യതയില്ലാത്ത ആളുകളെ RSS ആയതിൻ്റെ പേരിൽ മാത്രം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ്, യൂണിവേഴ്സിറ്റി ഔദ്യോഗികമായിട്ട് കൊടുത്ത ലിസ്റ്റ് ഉപയോഗപ്പെടുത്താതെ ആ ലിസ്റ്റിൽ നിന്ന് കേവലം 2 ആളുകളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള മുഴുവൻ ആളുകളെ BJP സംസ്ഥാന പ്രസിഡന്റോ അല്ലെങ്കിൽ BJP കേന്ദ്രങ്ങളിൽ നിന്നോ നൽകുന്നതിനനുസരിച്ച് യാതൊരു യോഗ്യതാ മാനദണ്ഡങ്ങളും പരിഗണിക്കാതെ സെനറ്റിലേക്ക് സെലക്ട് ചെയ്തതിൻ്റെ പേരിലാണ് ഈ സമരം ഈ രീതിയിൽ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിനകത്ത് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ വിഷയം ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ നിയമസഭയിൽ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടുന്നതിന് പകരം അത് ഹോൾഡ് ചെയ്ത് വെക്കുന്ന രീതിയിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ രീതിയിലുള്ള സംവിധാനങ്ങളെ തകർക്കുന്ന രീതിയിൽ ഒരു ഗവർണർ പ്രവർത്തിക്കുന്നതിനെതിരായിട്ടുള്ള ഒരു സമരം കൂടിയായിട്ടാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ സമരം വിദ്യാർത്ഥികൾ ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് Kerala ത്തിലെ കോമൺ സെൻസ് ഉള്ള എല്ലാ ആളുകളും ആ സമരത്തിനെ ഐക്യദാർഢ്യപ്പെടുന്ന രീതിയിലേക്ക് മുന്നോട്ട് വന്നത്. സാംസ്കാരിക പ്രവർത്തകർ, എഴുത്തുകാർ, വിദ്യാർത്ഥികൾ, വിവിധ സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ, ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഉൾപ്പെടെ എല്ലാ ക്യാമ്പസുകളിലും SFI എന്ന രീതിയിലും അല്ലാത്ത രീതിയിലും വിദ്യാർത്ഥികൾ ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തി. ഈ ക്യാമ്പസിലെ ഒട്ടുമിക്ക വിദ്യാർത്ഥികളും അവരുടെ ക്ലാസ് റൂമുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് തന്നെ ഇന്നലെ സമരത്തിന്റെ ഭാഗമായി എന്നുള്ളതും കൂടി ഈ സമരത്തിന്റെ വിജയത്തെ പ്രസക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സമരം കാലിക പ്രസക്തമാണ്. ഈ സമരം ജനാധിപത്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു സമരമാണ്. കേവലം
ഗവർണറുടെ നിങ്ങളുടെ സമരം കണ്ടില്ലെന്നാണ് ആദ്യത്തെ ദിവസം ഗവർണർ പറഞ്ഞത്.
അല്ല, ഗവർണർ പരമാവധി അദ്ദേഹത്തിന്റെ ഭരണഘടനാ പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിന് മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചു വിടാൻ വേണ്ടി ശ്രമിച്ചു. ഗവർണർ ആഗ്രഹിക്കുന്നതാണ് ഗവർണറെ നമ്മൾ ഫിസിക്കലി ആക്രമിക്കുന്ന രീതിയിലേക്ക് പരമാവധി SFIയെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഒരു ഭരണഘടനാ അട്ടിമറി ഈ സംസ്ഥാനത്ത് നടത്താൻ വേണ്ടിയിട്ട് ഈ സംസ്ഥാന സർക്കാരിനെ ഏതെങ്കിലും രീതിയിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പിരിച്ചുവിടാൻ പിന്നെ ഉള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ആലോചനയിൽ ഉണ്ടായതുകൊണ്ടായിരിക്കാം ഗവർണർ പരമാവധി പ്രകോപിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ സമരം കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരമാവധി SFIയെയും വിദ്യാർത്ഥികളെയും പ്രകോപിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഒരു ജനപ്രീതി നഷ്ടപ്പെടുത്തുക, ഈ സമരത്തിന്റെ ഒരു രീതിയെ മാറ്റിമറിക്കുക എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആ രീതിയിലുള്ള പ്രതികരണം നടത്തിയത്. ആ പ്രതികരണത്തിലോ ആ പ്രകോപനത്തിലോ വീഴാതെ വളരെ മെച്യൂർഡായിട്ട് പക്വമായിട്ട് SFI സമരം മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ വിജയം. ആ വിജയത്തിൽ ഈ SFIയുടെ ലീഡർഷിപ്പ് വലിയ പങ്ക് വഹിച്ചു. ഈ മലപ്പുറം ജില്ലാ ലീഡർഷിപ്പും സ്റ്റേറ്റ് ലീഡർഷിപ്പും ഇവിടുത്തെ വിദ്യാർത്ഥികളും ഗവർണറുടെ പ്രകോപനത്തിൽ വീഴാതെ പക്വമായിട്ട് ആ സമരത്തിനെ കൈകാര്യം ചെയ്തു. ഗവർണർ ഉദ്ദേശിച്ച രീതിയിലേക്ക് സമരത്തെ കൊണ്ടുപോവുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഗവർണർ അത്തരം പ്രസ്താവനകൾ നടത്തിയത്. സമരം കണ്ടില്ല. ഈ നാട്ടിലെ നമ്മൾ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യനും ഈ സമരം കണ്ടിരുന്നു, ഈ സമരം ലൈവായിട്ട് കണ്ടു. അതുകൊണ്ടാണല്ലോ ഗവർണർ പുറത്തിറങ്ങിയെന്ന് ബാനർ അയക്കാൻ ഉൾപ്പെടെ ആവശ്യം പിന്നെ പറഞ്ഞുകൊണ്ട് പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലേക്ക് സമരത്തിനെ കൊണ്ടുപോകാൻ SFI ആഗ്രഹിച്ചിരുന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പക്വമായിട്ടുള്ള സമരം എന്ന രീതിയിൽ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സമരം ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത്.
ഗവർണർ വന്നു, പ്രോഗ്രാമിൽ പങ്കെടുത്തു, എല്ലാം ചെയ്തു, ഗവർണറുടെ കാര്യങ്ങളെല്ലാം നടന്നു. SFI പറഞ്ഞിരുന്നത് ഗവർണറുടെ കാല് കുത്താൻ സംഭവിക്കില്ല എന്നായിരുന്നു.
ഗവർണറെ കാലുകുത്താൻ സമ്മതിക്കില്ല എന്നുള്ളത് സാങ്കേതികമായിട്ട് ഗവർണർ യൂണിവേഴ്സിറ്റിന്റെ ചാൻസലർ പദവിയിലിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ട് പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തടസ്സവും നിയമപരമായിട്ടില്ല. ഗവർണറെ തടയുന്നതിന് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും SFI എന്നുള്ള രീതിയിലും വിദ്യാർത്ഥികൾ എന്ന രീതിയിലും ഒരുക്കിയിരുന്നു. 4 ജില്ലയിൽ നിന്നുള്ള പോലീസ് ഫോഴ്സാണ് ക്യാമ്പസിൽ തമ്പടിച്ചത്. 1000-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടോട്ടി മുതൽ കോഴിക്കോട് മുതൽ പരപ്പനങ്ങാടി മുതലുള്ള വഴിയോരങ്ങളിൽ പോലീസ് ക്യാമ്പസിന്റെ ഫ്രണ്ട് ഗേറ്റ് ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് 4 കിലോമീറ്റർ ചുറ്റിയിട്ടാണ് ഇവിടുത്തെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഉൾപ്പെടെ വിദ്യാർത്ഥികൾ അവരുടെ പഠനാവശ്യത്തിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി വന്നിരുന്നത്. അദ്ദേഹം ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടും നാട്ടിൽ ഹലുവ തിന്നാൻ പോകാൻ വേണ്ടിയിട്ടും ഈ ക്യാമ്പസിൽ താമസിക്കുന്നത് തന്നെ ഇത്തരത്തിൽ SFIയെ പ്രകോപിപ്പിക്കാനും ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുന്നു എന്ന രീതിയിൽ പ്രചരണം കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അല്ലാതെ ശനി ഞായർ ദിവസം യൂണിവേഴ്സിറ്റി വർക്കിംഗ് അല്ലാത്ത ദിവസം യൂണിവേഴ്സിറ്റിയിൽ വന്ന് താമസിച്ചിട്ട് അദ്ദേഹത്തിന് പണി കല്യാണത്തിന് പോവുക, കോഴിക്കോടങ്ങാടി പോയിട്ട് ഹലുവ കഴിച്ച് ആസ്വദിക്കുക. അത് ഏറ്റെടുക്കാൻ ചില മാധ്യമ പ്രവർത്തകരും വലതുവശ മാധ്യമ പ്രവർത്തകരും വലതുവശ വിദ്യാർത്ഥി സംഘടനയുടെ ചില പ്രതിനിധികളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ആ പ്രവൃത്തികൾക്ക് പിന്തുണയേകി എന്നുള്ളതല്ലാതെ കോമൺ സെൻസ് ഉള്ള, കേവല യുക്തി ഉപയോഗിച്ച് ചിന്തിക്കുന്ന കോമൺ സെൻസ് ഉള്ള ഒരു വിദ്യാർത്ഥിയോ ഒരു മനുഷ്യനോ പോലും ഗവർണറുടെ അത്തരം നീക്കങ്ങളെ പിന്നെ പിന്തുണയ്ക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായില്ല എന്നുള്ളതാണ് Kerala രാഷ്ട്രീയത്തിന്റെ സമരത്തിന്റെ ചരിത്രത്തിൽ എടുത്ത് പറയപ്പെടുന്ന ഒരു സമരമായിട്ട് കഴിഞ്ഞ 3 ദിവസത്തെ സമരം മാറി എന്നുള്ളതാണ്.
സമരത്തിൽ എത്ര പേർക്ക് വിദ്യാർത്ഥികൾക്ക്?
നിരവധിയായ വിദ്യാർത്ഥികൾക്ക് സമരത്തിൽ പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അവർ SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള അസം മുബാറക്കിന്റെ കൈ എല്ലിന് ചതവുണ്ടാകുന്ന രീതിയിലേക്കുള്ള പരിക്ക് പറ്റി. മറ്റ് പല സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പോലീസുമായിട്ടുള്ള സംഘർഷത്തിൽ പരിക്കേറ്റി. പോലീസിന്റെ ഡ്യൂട്ടിയുടെ പരമാവധി ഡ്യൂട്ടി നിർവഹിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോയത്. 1000-ലധികം പോലീസുകാരെ ഈ സർവകലാശാല ക്യാമ്പസിനകത്ത് വിന്യസിച്ചുകൊണ്ടാണ് ഗവർണറെ സംരക്ഷിച്ചത്. ഗവർണർ വെല്ലുവിളി ഏറ്റെടുക്കുന്ന 1000 പോലീസുകാരുടെ അകമ്പടിയിലാണ്. അല്ലാത്ത രീതിയിൽ ഗവർണർക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ കഴിയില്ല. ഗവർണർക്ക് എന്നുള്ളതല്ല, SFIയെ വെല്ലുവിളിച്ചുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായി ഒരു സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ട് ആർക്കും കഴിയില്ല എന്നുള്ളതാണ് SFI എന്നുള്ള സംഘടനക്കും വിദ്യാർത്ഥികൾക്കും ഗവർണർക്ക് കൊടുക്കാനുള്ള മറുപടി. അതുകൊണ്ടാണ് Kerala ത്തിലെ ഒരു ബാനർ ക്യാമ്പസിൽ നിന്ന് അയച്ചപ്പോൾ Kerala ത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും ബാനറുകൾ ഉയരുകയും ക്യാമ്പസിനകത്ത് തന്നെ മണിക്കൂറുകൾക്കകം അയച്ച ബാനറിന് പകരം അതിലുപരി ഇഷ്ടം പോലെ ബാനറുകൾ ക്യാമ്പസിനകത്ത് ഉയരുന്ന സ്ഥിതി ഉണ്ടായത് അതുകൊണ്ടാണ്.